എങ്ങനെയുണ്ട്?
ഗംഭീരം. പേരില്ല പ്രേമകഥയിലെ നായകൻ റൗഡി കൃഷ്ണൻകുട്ടി തന്നെ. അരവിന്ദ, ഇത് കണ്ടവൻ ഞെട്ടണം. ആര്? മുകുന്ദൻ.
ചളമാവോ കുഞ്ഞമ്മാവാ?
ഒരു ചളവുമില്ല. ഇനി അഥവാ നിനക്കെന്തെങ്കിലും സംശയം തോന്നിയാൽ ഞാനില്ലേ ഇവിടെ? നമ്മുടെ യുവതാര ക്ലബിന്റെ പഴയ ബസ് ഡയറക്ടറല്ലേ ഞാൻ.
പിന്നെ റെഡി സർ.
ഞാൻ റെഡിയല്ല, ഞാൻ റെഡിയല്ല.
റെഡിയാ റെഡിയാ, പൊക്കോ, ഞാൻ വിളിച്ചോണ്ട് വരാം. വരാനാ പറഞ്ഞത്.
നില്ല് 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 നില്ല്. ഈ ഡയലോഗെല്ലാം കാണാതെ പറയണ.
അതെ, ക്യാമറ എന്നൊരു സാധനം മുന്നിലില്ലാന്ന് വിചാരിച്ച് ഡയലോഗ് അങ്ങ് തട്ടി വിട്ടാ മതി.
Welcome welcome. എന്താ ഡയലോഗൊക്കെ പഠിച്ചോ?
മണി മണിയായിട്ട് പഠിച്ചു സാർ.
എങ്കിൽ ഡയലോഗ് പറയൂ. സോഫിയ വരൂ.
വരൂ.
ഡയലോഗ് പറയുമ്പോ കൂടെ പോവുക, ബോഡി ടച്ചിങ് വേണ്ട.
ഓ, ഡയലോഗ്.
പ്രേമലത ആ കാര്യം പറയുന്നത് വരെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ തീയായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു കുളിർമഴ പെയ്യുന്ന പ്രതീതി. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പോലും പ്രേമലതയുടെ മുഖത്തെ ചാരുതയും സൂര്യതേജസ്സും ഉണ്ടായിരുന്നു. ഹൃദയത്തിന്റെ അകതകാത നീമിലയിൽ അകാ നീമിലി. എനിക്കിത് ശരിയാവത്തില്ല.
ഡോക്ടർക്ക് ഇത് എന്ത് പറ്റി ഡോക്ടർ? ഒന്നും കൂടെ ട്രൈ ചെയ്യണം ഡോക്ടർ.
ശരിയാവില്ലെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ അയ്യായിരം വേണ്ട ഒരു കോപ്പം വേണ്ട.
ഏയ്, തമാശക്ക് പറയുന്നതാ. അല്ല സാറേ, ഇതിലെ ഡയലോഗ്സിൽ ചെറിയ ചേഞ്ചസ് ഞാൻ വരുത്തിക്കോട്ടെ.
ഓ മാറ്റിക്കോളൂ.
ആ, ആശം.
ഡോ പ്രൊഡ്യൂസർ ഇവിടെ വരൂ. വണ്ടി വന്നില്ലേ?
ഏത് വണ്ടി?
ഫുഡിന്റെ വണ്ടി. ഓ വിശന്നിട്ട് പാടില്ല.
ഇപ്പൊ വരും സർ. ദേ, നേരത്തെ തന്ന ഡയലോഗല്ലേ നിനക്ക് പറയാൻ ബുദ്ധിമുട്ട്? കിളി കിളി പോലെ പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഡയലോഗ് ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. സാറേ, ഈ നായകന്റെ റോള് മനസാക്ഷിയുള്ള റൗഡി എന്നുള്ളത് മാറ്റി പരുക്കനായ മോട്ടോർ മെക്കാനിക് ആക്കിക്കോട്ടെ.
എന്റെ കൃഷ്ണൻകുട്ടിക്ക് മാനോ മയിലോ പരിക്കനായ മെക്കാനിക്കോ എന്ത് വേണമെങ്കിലും ആവാം. എടോ മാനേജർ ഇവിടെ വരൂ.
സാർ
ഫുഡ് വന്നാലോ?
ഇപ്പൊ വരും സാർ.
വിശന്നിട്ട് പാടില്ല മനുഷ്യന്, എത്ര നേരമായി.
സാർ ഒരു മിനിറ്റ്, ദേ ഇത് പറ്റുമെന്ന് നോക്കിയേ.
റെഡി.
ചെല്ലു.
പ്രേമലത ആ കാര്യം എന്നോട് പറയുന്നത് വരെ എന്റെ വണ്ടിയുടെ എഞ്ചിൻ ആകെ കൂടെ റേസ് ആയിരുന്നു. പക്ഷേ ഇപ്പൊ റേഡിയേറ്ററിൽ ആരോ വെള്ളം ഒഴിച്ചതുപോലെ. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പോലും പ്രേമലതയുടെ മുഖത്തിന് നല്ല ഗ്രീസിന്റെ നിറവും ഓയിലിന്റെ തേജസ്സും ഉണ്ടായിരുന്നു.
ഓ കലക്കി കലക്കി.
ഫുഡ് വണ്ടി വന്നു സാർ. ഭക്ഷണം വിളമ്പട്ടെ സാർ?
വേഗം വേണം.
കെ ആർ എ തൊണ്ണൂറ്റിനാല് പൂജ്യമാണ്. കുഞ്ഞമ്മാവാ, ഡയറിയഡ് ഡയറിയഡ്.
ഓ ഓ
കെ ആർ എ തൊണ്ണൂറ്റിനാല് പൂജ്യം ആറ്. കുഞ്ഞമ്മാവാ, ഷൂട്ടിംഗ് ക്യാൻസൽ.
ആ
ഏ ഷൂട്ടിംഗ് പാക്കപ്പ് ഡയറക്ടറാണ്.
തനിക്കത് പറയാം, ഈ വണ്ടി ഞാൻ ഫൈനാൻസ് കൊടുത്ത വണ്ടിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി എന്നെ പറ്റിച്ച് മുങ്ങി നടക്കുകയാണ്.
ഇവിടുന്ന് പോയ അയ്യായിരം രൂപ പോവും.
അതുപോട്ടെ, ഇത് അമ്പതിനായിരത്തിന്റെ കേസാ. കുഞ്ഞമ്മാവൻ കമാൺ.
Yes, come on.
എവിടെയെല്ലാം അന്വേഷിച്ചു നിന്നെ. ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്റെ ഫുഡ് എവിടെ? ഫുഡ് എവിടെ? ഫുഡ് എന്റെ ഫുഡ് കൊണ്ടുപോകില്ല.
നിന്ന് പറയട്ടെ.
എന്റെ ഫുഡ്, എന്റെ ഫുഡ്.
അതെ, പിന്നെ അതെ, സീൻ അഭിനയിച്ചതിന് ശേഷം വണ്ടിയും കൊണ്ട് പോയാ പോരെ. അയ്യായിരം രൂപ, അയ്യായിരം രൂപ.
ദൈവം കാണിച്ചെന്ന വണ്ടിയാണ് മോനെ, നീ മാറിയില്ലേ?
ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
നീ പോടാ.
അതെ,
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഫുഡില്ലാതെ എങ്ങനെ വർക്ക് ചെയ്യും?
ഞാൻ അഭിനയിച്ചുതരാം.
ദേ ഇതാണ് കുട്ടി. നല്ല കുടുംബ. അച്ഛൻ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ, ഒറ്റ മോളേ ഉള്ളൂ.
കുട്ടി കൊള്ളാം, അവനോട് ഇഷ്ടപ്പെടണ്ടേ?
ആ, ഞാൻ പറഞ്ഞതാണെന്ന് അമ്മായി പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
എന്ത് സത്യം?
ആ, ഞാൻ പറഞ്ഞാണെന്ന് പറയില്ലെങ്കിലേ ആ കാര്യം പറയൂ.
ഇല്ലടാ, പറയില്ല.
അരവിന്ദനാണ് ഈ ഫോട്ടോ എന്റെ കയ്യിൽ തന്നു വിട്ടത്.
അമ്പട കള്ള. എടാ കുഞ്ഞനെന്താ?
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
എന്തോ?
ഉണ്ട്.
അപ്പു അരവിന്ദനൊരാലോചനയായി വന്നതാ. ദേ ഇതാ കുട്ടി. നീ കുട്ടി അറിയുവോ?
ഏയ്, ആരതിയെ എനിക്കറിയില്ല, ആരതിയെ ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ആരതിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുമില്ല.
അത് പിന്നെ അമ്മായി
ഡാ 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 എല്ലാരും കൂടെ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. എവിടാടാ ഇവളുടെ വീട്?
കടവന്തറയില് കടവന്തറയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വലത്തോട്ട് പോയാൽ പിന്നെ ഒരു വലത്തോട്ട് തിരിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ഉം, വഴിയൊക്കെ കൃത്യമായിട്ട് അറിയാലോ. എത്ര തവണ പോയി?
രണ്ടു തവണ പോണെന്ന് വിചാരിച്ചു, പക്ഷേ
ഇല്ലമ്മായി, പോയി രണ്ടു തവണ പോയി. അവിടുന്ന് വിശാലമായിട്ട് ആഹാരം കഴിക്കുകയും ചെയ്തു. കുഞ്ഞമ്മാവനാ ഈ കേസിലെ ബ്രോക്കർ.
അയ്യോ.
ആര് പോയാലും വേണ്ടില്ല, ഇവളെ എനിക്കൊന്ന് കാണണം.
അയ്യോ,
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കാര്യങ്ങളെല്ലാം മംഗളായി. ദാ തറവാട് ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിച്ച പായസ നിങ്ങൾ തന്നെ മുകുന്ദനും അരവിന്ദനും കൊണ്ട് കൊടുക്ക്.
മൂന്നാമത്തെ പ്രാവശ്യവും പ്രഥമം ചോദിച്ചപ്പോ അവര് തന്നില്ല.
കല്യാണ വേഷം പോലും ഒരുപോലായപ്പോ രണ്ടുപേരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അരവിന്ദേട്ടാ,
ഞാൻ അരവിന്ദനല്ല, മുകുന്ദനാ.
സോറി.
ഏ നിന്നേ, ഞാൻ തന്നെയാണ് മുകുന്ദൻ. ഇനി വന്നേക്കു. അയ്യോ, ഞാൻ തമാശ പറഞ്ഞതാ, ഞാൻ തന്നെയാണ് മുകുന്ദൻ. വേണ്ട അരവിന്ദ, കൂടുതൽ കൺഫ്യൂസ് ചെയ്യിക്കണ്ട. ഞാൻ മുകുന്ദൻ തന്നെയാ. നീ അരവിന്ദനാ, ഞാൻ മുകുന്ദനാ, നീ അരവിന്ദനാ. അയ്യോ ഞാൻ
സംഗതി ഇപ്പോഴേ കുഴഞ്ഞ മട്ടാണല്ലോ. ഏ
അതെ, ഫസ്റ്റ് നൈറ്റിന് മുമ്പേ ഭർത്താക്കന്മാരെ തിരിച്ചറിയാനുള്ള വഴി നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചില്ലെങ്കിലേ പിന്നീട് പരസ്പരം സോറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ചേച്ചി പറഞ്ഞു, ഇതിലാരാ മുകുന്ദൻ, ആരാ അരവിന്ദൻ?
ആ
അത്
എവിടെ അമ്മായി പോലും എവരുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ വെച്ചാ കണ്ടുപിടിക്കുന്നത്. സമ്മതിച്ചു, ഞങ്ങളെല്ലാം തോറ്റു. നിങ്ങൾ തന്നെ പറഞ്ഞേ, ആരാ മുകുന്ദനെന്നും ആരാ അരവിന്ദനെന്നും.
ഒരു കാര്യം ചെയ്, അപ്പക്കുട്ടൻ പറഞ്ഞാട്ടെ.
അരവിന്ദനല്ലേ?
കറക്റ്റ്, ഞാനാണ് മുകുന്ദൻ.
ആ, അയ്യോ, അരവിന്ദനോ മുകുന്ദനോ ആരെങ്കിലും ഒരാൾ കവിളിൽ അല്പ കരുതേച്ച് നടന്നിരുന്നെങ്കിലേ ഞങ്ങൾ.
പായസം തന്നാട്ടെ.
മതി, നിർത്ത് നിന്റെ വാചകവടി. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാറ്റിസ് കാറിന്റെ താക്കോൽ, പുതിയ ഡ്രസ്, പുതിയ വാച്ച്, ഈ കുഞ്ഞമ്മാവന്റെ കുഞ്ഞു സമ്മാനം.
എന്താ ഇത്?
നിങ്ങളുടെ ഹണിമൂൺ ഇവിടെ വെച്ചല്ല, മൂന്നാർ.
പിന്നെ
മൂന്നാറിലെ ഹിൽ വ്യൂ റിസോർട്ടിൽ ഞാൻ രണ്ട് സ്വീറ്റ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓ, ഈ മൂന്നാറിലൊക്കെ നാളെ പോയാ പോരെ?
No, it is my order. Munnar പോയി അടിച്ചു പൊളിക്കണ മക്കളെ.
ദേ,
എടാ, നമ്മൾ ഹണിമൂൺ ആഘോഷിക്കാനാ പോകുന്നത്, അല്ലാതെ കാർ റേസിനല്ല. ആണോ? ഞാൻ കരുതി കാർ റേസിനാണെന്ന്. സോറി. <laughs> ഒന്നും മിണ്ടാതിരിയടാ. അതെ, നമ്മുടെ പെമ്പറന്നവരോടും ഇയാളെ പെമ്പറന്നവരോടും കൂടെ പറയാ, ഇദ്ദേഹത്തിന്റെ പേടി മാറ്റാൻ ബാക്കിൽ നിന്ന് കുറച്ച് തമാശകളൊക്കെ ആവാം. ഏ, <laughs> നീ മര്യാദക്ക് നേരെ നോക്കി വണ്ടി ഓടിക്കണം. ഇപ്പൊ സൗകര്യമില്ലെങ്കിലോ.
ലോറി.
മക്കളെ,
മോളെ, എന്താ എന്താ എന്റെ കുട്ടി?
മക്കളെ, മക്കളെ,
ഏ എന്താ പറ്റിയത് മോളെ?
മക്കളെ, എന്താ പറ്റി?
എന്താ? ഏ അവരെവിടെ മോളെ? എന്താ പറ്റിയേ? ഏ
എന്റെ മക്കളെവിടെ? എന്റെ മക്കളെവിടെന്ന്?
മുകുന്ദൻ അരവിന്ദൻ എവിടെ?
ഏട്ടാ.
എന്താ? ഏ എന്താ എന്താ ഉണ്ടായത്?
ബന്ധുക്കളെ ആരെങ്കിലും വിളിക്കേ.
Yes sir. ആരെങ്കിലും ഒരാളൊന്ന് അകത്തേക്ക് വരൂ.
നിക്കേ.
ഡോക്ടർ,
ഡെത്ത് റിപ്പോർട്ട് ഉടനെ തയ്യാറാക്കണം. ഇയാളുടെ പേരെന്താ?
ഒരു പിടിയും കിട്ടുന്നില്ല ഡോക്ടർ. തിരിച്ചറിയാനുള്ള ഏക മാർഗം വിവാഹമോതിരമായിരുന്നു. അത് കാണുന്നില്ല. മരിച്ചത് അരവിന്ദനാണോ മുകുന്ദനാണോ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല ഡോക്ടർ.
ജീവിച്ചിരിക്കുന്നവന് ബോധം തെളിഞ്ഞിട്ടില്ല. മരിച്ചതാരാണെന്ന് ഒരു പിടിയും കിട്ടിയിട്ടുമില്ല.
മുകുന്ദനെ അരവിന്ദനെയും കണ്ട സ്വന്തം അമ്മയ്ക്ക് പോലും തിരിച്ചറിയാൻ കഴിയില്ല. ഈശ്വര, ആ പെൺകുട്ടികളുടെ ഒരു വിധി.
ഒന്ന് ആശുപത്രിയില് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല.
എന്തൊരു പരീക്ഷണമാ ദൈവമേ ഇത്.
എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ
എനിക്കൊന്നിനും വയ്യ. നിജേട്ടനോട് ചോദിക്കും.
ഇനി ആരും വരാനില്ലല്ലോ.
ഇല്ല.
പിന്നെ എന്തിനാ വെച്ച് താമസിപ്പിക്കണേ? കർമ്മത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാം അല്ലേ?
ആർക്കാന്ന് വെച്ചിട്ടാ കർമ്മങ്ങൾ ചെയ്യുക?
ആർക്കായാലും കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ നീ തന്നെ വേണം കർമ്മങ്ങൾ ചെയ്യാൻ. ചെല്ല.
എന്നാ വരൂ ശാരദ, സമയായി. സങ്കടമൊക്കെ ഒതുക്കി അവനെ യാത്രയാക്കും.
അയ്യോ, എന്റെ മോനെ കൊണ്ടുപോകരുത്, എന്റെ മോനെ കൊണ്ടുപോകരുത്, അയ്യോ എന്റെ മോനെ കൊണ്ടുപോകല്ലേ, മക്കളെ, എന്റെ മോനെ കൊണ്ടുപോകല്ലേ.
കണ്ണു തുറന്നോ ഡോക്ടർ?
ഈശ്വര, എന്തെങ്കിലും ഒന്ന് പറയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ.
ക്ഷമയോടെ കാത്തിരിക്കുക. ഹെഡ് ഇഞ്ചുറിയും അതുവഴി ബ്രെയിൻ ഹെമറേജുമാണ് സംഭവിച്ചിരിക്കുന്നത്. ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. We are trying our level best. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും പറയുന്നതിൽ അർത്ഥമില്ല. പ്രാർത്ഥിക്കുക. ഈശ്വരന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
എങ്ങനെ കഴിഞ്ഞ വീടാ ഇത്. ഇപ്പോ എന്നും ഓരോ കുസൃത്തരങ്ങൾ ഒപ്പിച്ചോണ്ട് വരും. വഴക്ക് പറയുമായിരുന്നെങ്കിലും എനിക്കതൊക്കെ എന്ത് ഇഷ്ടമായിരുന്നെന്നോ.
എല്ലാം ഈശ്വരനിശ്ചയം.
എന്നാലും മക്കൾ മരിച്ചുപോയ എത്രയോ അമ്മമാരുണ്ട്. പക്ഷെ ഏത് മോനെ മരിച്ചു പോയെന്നറിയാതെ കണ്ണീര് കുടിക്കുന്നൊരമ്മ. ഞാൻ എന്തൊരു മഹാഭാവിയാ.
ഈ അവസരത്തിൽ ഇങ്ങനെയൊക്കെ തോന്നിയാ ആരതി യമുനയൊക്കെ പിന്നെ എന്താ ചെയ്യാ?
അതോർക്കുമ്പോ എനിക്കൊന്നും അറിയില്ല. എനിക്ക് കാണണം എന്റെ മക്കളെ.
ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
സുഖമില്ലാണ്ടിരിക്കുകയല്ലേ എന്റെ കുട്ടികള്. ഞാൻ അങ്ങോട്ട് വരാം.
കഴിക്കുമോളെ. വേണ്ടമ്മ, സുഖമില്ലാത്തപ്പോ ആഹാരം കൂടി കഴിച്ചില്ലെങ്കിൽ തളർന്നു പോവും. എനിക്ക് വേണ്ടമ്മ.
മോളെ, കുട്ടികളെ പട്ടിണി കിടക്കാൻ പാടില്ല. ഇങ്ങിതാ ഞാൻ കൊടുക്കാം. അവന് ബോധം തെളിയട്ടെ, ഒക്കെ ഈശ്വരൻ ശരിയാക്കി തരും. എന്റെ മോള് സുമംഗലയായി തന്നെ ഇരിക്കാൻ ഭഗവാൻ സഹായിക്കട്ടെ. കരയരുത്. ഈ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ കുട്ടി. ഈശ്വരൻ ഓരോരുത്തരെ ഓരോ വിധത്തിലാ പരീക്ഷിക്കുക. വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. അമ്മയ്ക്ക് നിങ്ങൾ രണ്ടാളും ഒരുപോലെ. ആശുപത്രി കിടക്കുന്ന എന്റെ കുഞ്ഞിന് ബോധം തെളിയുമ്പോ അതാരായിരുന്നാലും സഹിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ടാവണം.
അപ്പൂട്ടാ, കണ്ണു തുറന്നിരിക്കണു.
Aravinda,
Mukunda,
Aravind, Mukunda,
Aravinda, Kunjamavan, Kunjamavan, Kunjamavan,
Appukuttan. ഞാൻ ചെന്ന് ഡോക്ടറെ വിളിച്ചോണ്ട്.
മുകുന്ദ, കുഞ്ഞമ്മാവൻ.
ആ ഹലോ, how are you?
എന്ത് ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല ഡോക്ടർ.
ആ, എന്താ ഒന്നും മിണ്ടാത്തത്?
ആരാ?
ഡോക്ടറാണ്.
ബ്രോക്കറോ?
അയ്യോ, എന്താ മോനെ ഇതൊക്കെ?
നീ ആരാ?
മോനെ, എന്നെ മനസ്സിലായോ? ഞാൻ അമ്മാവൻ.
നീ പോടാ അമ്മാവൻ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ,
ചോദിക്ക്.
നീ ആരാ?
ഞാനോ?
ആ
ഞാൻ
പറയൂ.
ഞാൻ ആരാ?
അരവിന്ദനാണോ?
ആരാ അരവിന്ദൻ?
മുകുന്ദന്റെ സഹോദരൻ.
അപ്പൊ ആരാ മുകുന്ദൻ?
അരവിന്ദന്റെ സഹോദരൻ.
മുകുന്ദന്റെ
ആലോചിച്ച് പറയൂ, നീ ആരാണ്? കമോ.
ഞാൻ
ആ,
ഞാൻ സഹോദരൻ.
ആരുടെ സഹോദരൻ?
ഈ കണ്ണാടി എനിക്ക് തരുമോ?
അത് തരാം തരാം തരാം, കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
ഞാൻ കളിച്ചേച്ച് തരാം. എപ്പ എപ്പ തരൂ? വേറെ ടോയ്സ് ഉണ്ടാ?
ഒക്കെ ഉണ്ട്.
എല്ലാം തരണം, തരണം, തരണം.
Get relax, get relax, relax.
Thank you.